നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഡൽഹി ഉറ്റുനോക്കിയ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ വോട്ടെടുപ്പ് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ 70 സീറ്റുകളിലായി 699 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 1.56 കോടി വോട്ടർമാരുള്ള സംസ്ഥാനത്തെ 13,766 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അരവിന്ദ് കെജ്രിവാൾ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർ അണിനിരന്ന തീവ്ര പ്രചാരണമായിരുന്നു സംസ്ഥാനത്ത് അരങ്ങേറിയത്. അധികാര തുടർച്ച ലക്ഷ്യം വെച്ചാണ് ആം ആദ്മി പാർട്ടി പോരാട്ടത്തിനിറങ്ങുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഡൽഹിയിൽ വൻ വിജയം ആവർത്തിക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ ശ്രമം. അട്ടിമറി വിജയം തന്നെയാണ് കോൺഗ്രസും ലക്ഷ്യം വെക്കുന്നത്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ എന്ന ഒറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണം. സൗജന്യ പ്രഖ്യാപനങ്ങൾ തന്നെയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണ ആയുധവും. യമുനയിൽ BJP വിഷം കലർത്തുന്നു എന്നതടക്കമുള്ള ഗൗരവപരമായ നിരവധി ആരോപണങ്ങൾ കെജ്രിവാൾ ഉയർത്തി. മദ്യനയ അഴിമതി, കെജ്രിവാളിന്റെ ആഡംബര ബംഗ്ലാവ് തുടങ്ങിയ ആരോപണങ്ങൾ ഉയർത്തുകയും കൂടുതൽ സൗജന്യ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചുമാണ് കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ നേരിട്ടത്. ഇതിനു പുറമെ ബജറ്റിലെ ആദായ നികുതി ഇളവ് പ്രഖ്യാപനം ഡൽഹിയിലെ വോട്ടർമാരെ സ്വാധീനിച്ച പ്രതീക്ഷയിലാണിപ്പോൾ BJP. അതേസമയം ദളിത് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. 20 മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണ്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുക. ഫെബ്രുവരി 8-നാണ് വോട്ടെണ്ണൽ. ആകെ വോട്ടർമാരിൽ 83.76 ലക്ഷം പുരുഷന്മാരും 72.36 ലക്ഷം സ്ത്രീകളും 1267 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉൾപ്പെടുന്നു. 7553 വോട്ടർമാരാണ് ഇതിനായി അപേക്ഷ നൽകിയത്. ഇവരിൽ 6980 പേർ വോട്ട് രേഖപ്പെടുത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ത്രികോണ പോരാട്ടങ്ങൾക്കൊടുവിൽ ആരാകും തലസ്ഥാനത്ത് വിജയകിരീടം അണിയുക എന്ന് കാത്തിരുന്നു കാണാം.